ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് കരുതി. എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി. വെള്ളം കയറിയെന്ന് വെച്ചാൽ എല്ലാ റൂമിലും വെള്ളം കയറിയിട്ടുണ്ട്. പഴയ എല്ലാ ദിവസത്തെയും പോലെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളത്തിലാണെങ്കിലും നമ്മൾ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുക. പാചകം ചെയ്ത് നമുക്ക് സമയത്തിന് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി ഗോതമ്പ് ദോശയും കടലക്കറിയൊക്കെയാണ്. അപ്പോൾ അത് ഒക്കെ ഉണ്ടാക്കി പിള്ളേർക്ക്, കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് ഇന്ന് കുഴപ്പമില്ല. പിന്നെ ആർക്കും എങ്ങും പോകണ്ടല്ലോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാം കുറേ പെട്ടെന്ന് തന്നെ എന്നാലും വെള്ളം ഇറങ്ങുന്നതിന് മുമ്പ് എല്ലാം ചെയ്യുക. വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വീട് വൃത്തിയൊക്കെ ആക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാം. കാരണം ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ നിങ്ങളും കാത്തിരിക്കുമല്ലയോ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ ഞങ്ങളെ കാണാനും ഒക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും അപ്പുറത്തൊക്കെ ഉണ്ട്, ഓരോരോ പണികളിലാണ്. മോളോച്ച് രാവിലെ ജോലിക്ക് പോയി, അവൾക്ക് പോകണമായിരുന്നു. പിന്നെ പിള്ളേരും വാവയും എല്ലാവരും അവിടെ ഉണ്ട്, ഓരോ ജോലിയിലാണ് എല്ലാവരും. അപ്പം നമ്മൾ ഓരോ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും നിങ്ങളെ ഞാൻ കാണിക്കാം. വെള്ളം അയ്യത്തും എല്ലാം എല്ലാം കിടക്കുന്ന എക്കലി ഇഞ്ഞ് എരച്ചിഞ്ഞ് കയറുക. ഇന്ന് ആറാമത്തെ ദിവസമാണ് ഈ വെള്ളം കയറുന്നത്. ആറാന്നോ ഏഴാന്നോ ഓർമ്മ പോലും ഇല്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ദുരിതം അനുഭവിക്കേണ്ടെന്ന് ദിവസങ്ങൾ പോലും എണ്ണാൻ സമയമില്ല. ആറോ ഏഴോ ദിവസം കൊണ്ട്, ആറോ ഏഴോ ദിവസമല്ല, കുറേ ദിവസങ്ങളായി, ഏഴെട്ട് ദിവസങ്ങളായി ഈ വെള്ളം കയറാൻ തുടങ്ങിയിട്ട്. ഉണ്ടോ ഡാം പൊട്ടി വെള്ളം വരുന്ന കണക്കാണ് വരുന്നത്. മുറ്റവും പരിസരവും എല്ലാം മുങ്ങി വാരി ഇന്നിപ്പോൾ ഏറ്റവും കയറി വരിക.
ചെരുപ്പൊന്നും പുറത്തു പോയില്ലേ?
ഇത് ഇന്നത്തെ നമ്മുടെ കാപ്പി ഗോതമ്പ് ദോശ, നല്ല കടലക്കറി. കേട്ടെ.
ഒരെണ്ണം മതിയോ?
ചാറൊഴിച്ചാൽ മതി. മതി.
അപ്പം ജോലിക്ക് പോകാനുള്ള ഒരു തിരക്കാണ്. പിന്നെ ചോറ് കൊടുത്തു വിടണം. ഏത് ബസ്സാ പോകാൻ നോക്ക്. സാബു വന്നോ? അപ്പോൾ ഇനി അത് പോയ ഏഴ് മണിക്കുള്ള വണ്ടി പാർവതി. അപ്പോൾ ഇനി ചോറ് കൊണ്ടുപോകണം മുളച്ചിന്. അപ്പോൾ ഇനി ചോറ് കൊണ്ടു കൊടുക്കട്ടെ. ഉണ്ടോ ഒരു കാറിൽ കാറിൽ വറുത്തത്, പിന്നെ ഇന്നലത്തെ അയല പറ്റിച്ചുകൊണ്ട്, പിന്നെ ചോറ് ചൂടാക്കി, രാത്രിയിൽ വെച്ച ചോറ് അത് ചൂടാക്കി പാത്രത്തിലിട്ട് വെക്കട്ടെ. ചോറ് വെള്ളം തോണ്ടില്ലല്ലേ, ചോറ് ഒതുക്കി വെക്കട്ടെ. അപ്പോൾ ചൂടോടായതുകൊണ്ട് ചോറ് അവിടെ ഇരുന്ന് ഞാനേ അപ്പം നല്ല കാരൽ വറുത്തതും നല്ല അയല പറ്റിച്ചതും പിന്നെ ഇതങ്ങ് അടച്ചേക്കാം. അപ്പം ചോറ് മുളച്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അമ്മമാരെന്ത് കറി കൊടുത്തു വിട്ടാലും അതൊരു ഇഷ്ടപ്പെടും. എത്ര വനലായാലും എത്ര വിളമ്പി കൊടുത്താലും. എനിക്കങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ വിളമ്പി തരുന്ന എനിക്കൊരു വയറ് നിറയായിരുന്നു. അപ്പം ശരി, ഞാൻ അവിടെ ബാഗിലൊക്കെ കൊണ്ടുവെക്കട്ടെ. ഇപ്പം ശ്രീ മോളച്ചനെ അല്ല ശ്രീകുട്ടനെയും ദേവനെയും കളിക്കാൻ വിളിച്ചതാ.
ഏ പോട്ടെ.
ഇപ്പോഴോ? കഴിച്ചോ? പല്ല് തേച്ചോ?
വന്നിട്ടിരിക്കാം.
കഴിച്ചോ? പല്ല് തേച്ചോ?
വന്നിട്ടിരിക്കാം.
റെഡിയായോ?
ഇല്ല ഇല്ല.
അപ്പം കളിക്കാൻ പോകട്ടെ എന്ന് ചോദിക്കുക. കളിക്കാൻ പോകുന്നെങ്കിൽ പൊക്കോ, പക്ഷേ എങ്കിൽ റെഡിയായി പോ. വണ്ടി ഇപ്പോൾ ഇതുവഴി വരാത്തത് കൊണ്ട് രാമു കൊണ്ടാക്കാൻ പോവുക. അപ്പോൾ ഞങ്ങൾ ചോറിന് വെള്ളമൊക്കെ വെച്ച്, വെള്ളം തിളച്ചിട്ടില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ അരിയിടണം. എന്താ വെള്ളം തിളച്ചില്ല. അപ്പം വലിയ കലത്തിൽ വെച്ച് എല്ലാവരും ഉണ്ടായതുകൊണ്ട് വലിയ കലത്തിൽ വെച്ചതാണ്. പിന്നെ ഗോതമ്പിൻ്റെ ദോശ. അപ്പം ഇന്നലെ പച്ചരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഗോതമ്പ് ദോശ കല്ലിലാണ്ട് ചെറിയ ചൂട് കൂടിയാണ് കൂടുതലാണ്. അപ്പം സ്റ്റൗ കുറ തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുക, പക്ഷേ എങ്കിൽ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കരിയുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തേക്കായും വെള്ളമൊക്കെ കുറവാണ് ഇന്ന്. ഇന്നിപ്പോൾ വേലിയേറ്റം ഇച്ചിരി കുറഞ്ഞ് വരികയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നല്ല കുറവുണ്ട് വേലിയേറ്റം. ഇപ്പോൾ രാവിലെ തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട് കഴുകാൻ. അപ്പം അകത്ത് ഇങ്ങനെ വെള്ളം കിടക്കുന്നു. അകത്തിനി കുറച്ചുകൂടെ കഴുകി ഇറങ്ങുക. കാരണം ഫ്രണ്ട് പുറത്തുനിന്നുള്ളത് വലിഞ്ഞിറങ്ങിയതിന് ശേഷമേ എല്ലാം നമുക്കിനി അകത്തത് വലിഞ്ഞിറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറേയൊക്കെ കോരി പറ്റിച്ചായിരുന്നു, കോരി തേപ്പി കളഞ്ഞ്. ഇന്നും അതുപോലൊക്കെ കോരി കളയണം, ഇല്ലെങ്കിൽ പിന്നെ വൈ കുറേ ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ നമ്മളിങ്ങനെ വെള്ളത്തിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അതാണ് കാര്യം. ചോറ് വെക്കണം. ചോ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ അരി കഴുകുക. വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ട് അരി അങ്ങനെ നല്ല ഒരുപാട് വേവുള്ളതില്ലേ. അപ്പം ഇതുവരെ ദോശ ഇട്ട് തീർന്നിട്ടില്ല. ദോശ
രണ്ടു ദിവസം സായിപ്പന്മാരും മാധവന്മാരും കൂടെ പോവേ.
എന്താ പറഞ്ഞേ?
സായിപ്പന്മാരും മാധവന്മാരൊക്കെ എന്നിട്ട് അവർക്ക് വെള്ളം കിടക്കുന്ന ഫോട്ടോ എടുത്തിട്ടേ.
ആ ആണോ? ആ, അവർക്കത് ഒരു തമാശ.
അവർക്കൊരു രസമാണ്, അവര് കണ്ടിട്ടില്ലല്ലോ.
അതെ, പോകുന്നവർക്കെല്ലാം ഒരു തമാശ. തമാശയല്ല, അവരിങ്ങനെ നോക്കി പോവുക. കാരണം വേറെങ്ങും ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന കാണുന്നില്ലല്ലോ.
ആ, അത് തന്നെ.
ഞാനാ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ തേങ്ങ
കടയിലൊക്കെ പോകുമ്പോ ചില വീടുകളിലെ
തേങ്ങ മേടിക്കാൻ പോയായിരുന്നു കേട്ടോ, അങ്ങ് വടക്ക് കടയിൽ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നൊക്കെ അവിടെ അങ്ങ് ഒരു വീടുകളിലും വെള്ളം, ആ റോഡ് സൈഡിന് വെള്ളം കയറിയിട്ടില്ല. കാരണം നമ്മുടെ ഇവിടെ മാത്രമല്ല ഇത്രയും താണ് കിടക്കുന്നുള്ളൂ.
ആ തേങ്ങ കിടപ്പുണ്ട് കേട്ടോ.
തേങ്ങ കിടപ്പുണ്ടോ?
ആ, പൊതിക്കകത്തുണ്ടായിരുന്നു.
ആ, പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഉള്ള വീടുകളിലെല്ലാം വെള്ളം കയറും.
ആരാണ്ട് ഇട്ടപ്പോ കൊടുക്കാന്ന് പറഞ്ഞു.
പക്ഷേ എങ്കിലും സൈഡിലത്തെ വീട്ടിൽ നമ്മുടെ വീട്ടിലേ ഉള്ളൂ വെള്ളം കയറുന്നത്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ, വെള്ളം ഇറങ്ങട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ കൊടുത്തിനി എന്താകുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അവർ വന്ന് കാണുമോ, നമുക്ക് വല്ലതും കിട്ടുമോ ഒന്നും അറിഞ്ഞൂടാ. പൈസ അങ്ങനെ മെയിൻ്റനൻസ് ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. മെയിൻ്റനൻസ് എങ്ങനെ എന്ത് ചെയ്യാനാ.
അപ്പോഴ് ഏകദേശം ഞങ്ങളുടെ പണികളൊക്കെ കുറേ കഴിഞ്ഞ് എന്റെ പെരയിലെ വെള്ളം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി ചേട്ടൻ ഇന്നലെ മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ മീനുണ്ട്. കാരിലൊരു സൈസ് പുതിയ കാരിൽ. ഞാൻ ആ കാരിൽ ഇത്രയും വലുതായി ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കാരിൽ നല്ലൊരു കാരിലാണ്. ഞാൻ ആ കാരിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. പക്ഷെ അത് തേങ്ങ അരച്ച് കറി വെക്കാൻ നല്ലതാണ്, വലിയ മീനാണ്. അപ്പോൾ രണ്ടായിട്ട് പീസാ രണ്ട് പീസാക്കി ഇടാം. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇന്നലെ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കാരില എന്നുണ്ടോ, നല്ല സീഡിക്കാരലിൻ്റെ, സീഡിക്കാരലല്ല, ഒരു മുള്ളൻകാരലുണ്ടല്ലോ, ആ കാരിലാണ് ഇത്. ഒരെണ്ണം രണ്ട് പീസാക്കാം ഇത് കേട്ടോ. നല്ല കാരൽ. ഇതൊരു മൂന്നാലെണ്ണം ഉണ്ട്, നാല് അഞ്ചെണ്ണം ഉണ്ട് ഇത് കേട്ടോ. ഇതുണ്ടോ അഞ്ച്. എത്ര രൂപയാണെന്ന് അറിയത്തില്ല, ചേട്ടൻ പറഞ്ഞിട്ട് ഭയങ്കര വിലയാണ് ഈ കാരലിന്. അപ്പോൾ ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് തേങ്ങ അരച്ചൊരു കറിയാക്കാം. നല്ല കാരൽ, നമ്മുടെ മുള്ളൻകാരൽ തന്നെ ഇത് കേട്ടോ മാവേ. ഇത് മുള്ളൻകാരൽ തന്നെ, ഇല്ല മുള്ളൻകാരലുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ഇത്. ഒരു അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ചെറിയുള്ളിയും കുറച്ച് ഇഞ്ചിയുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് കറി വെന്ത് വരാറാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എന്താ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിടാം. അപ്പോൾ നല്ല കറിക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുണ്ടോ, നമ്മളിന്നലെ കൊട്ടാരക്കരയിൽ നിന്ന് മേടിച്ച ഉണ്ടമുളക്, ഈ ഉണ്ടമുളക് ഇട്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് നമ്മുടെ മീൻ ഇവിടെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കറിച്ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിക്കട്ടെ, കറി വയ്ക്കാം നമുക്ക്. കറി കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൊത്തി അരിഞ്ഞതാ. പിന്നെ കുറച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കുറച്ച് ഉള്ളി അരച്ച അരച്ചിട്ടുള്ളായിരുന്നു. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ തക്കാളി എടുക്കണം ഇനി ഇതിൻ്റെ കൂടെ. തക്കാളി മാത്രമല്ല, ഇതുണ്ടോ, നമ്മൾ നല്ല കൊട്ടാരക്കര ചന്തയിൽ നിന്ന് മേടിച്ച മുളകാണ്. അപ്പോൾ അതുകൂടി നമുക്ക് അതിനകത്ത് ഇടാം. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ മുളക് കൂടി ഇട്ട് കൊടുക്കാം. മുളക് എണ്ണയിലിടണ്ട, നമുക്ക് അല്ലാതെ കണ്ടിച്ചിടാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് കറിയൊക്കെ ചേർത്തതിന് ശേഷം അരിഞ്ഞിട്ട് കൊടുക്കാം. അടിപൊളി മുളകാണ് കേട്ടോ. നല്ല അടി നല്ല ഈ മുളകിട്ട കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ മുളകുള്ളവർക്കൊക്കെ അറിയാം അതിൻ്റെ ഗുണം.
നമ്മൾ ഞാനേ കറിക്ക് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ അരച്ചപ്പോഴ്. അപ്പം കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ടു. തക്കാളി ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വാടിയിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് പോയി. അപ്പം തക്കാളി ഒരുപാട് തേങ്ങാക്കറിക്കായതുകൊണ്ട് ഒരുപാട് എണ്ണയിൽ വാടണ്ടെന്ന കാര്യമില്ല. അപ്പം അരച്ച് വെച്ച് അരപ്പൊഴിക്കട്ടെ. മിക്സിയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ടേ ഇപ്പം തേങ്ങാക്കറിയൊക്കെ വെക്കുന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ തേങ്ങാക്കറിയൊന്നും അധികം വെക്കുന്നില്ല. പുളി ഇട്ട് കൊടുക്കട്ടെ. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള മുളക് വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആരോ കോള് വിളിക്കുന്ന അത്യാവശ്യമാണെന്ന് തോന്നുന്നു. ഞാൻ ആ കോളൊന്ന് എടുക്കട്ടെ. ഇനി കറിക്ക് ഉപ്പൊക്കെ ചേർത്ത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ കോള് വരുന്നുണ്ടെന്ന്. അപ്പം പിന്നെ ഇതുണ്ടോ ഇവിടെ വെള്ളം തെപ്പുക. അമ്മാമ്മയും കുഞ്ഞാൻ്റിയൊക്കെ കുറേ തെപ്പിക്കളഞ്ഞ്. അപ്പം ഇനി അടുത്ത അടുക്കളയിലെ സെഷൻ ശ്രീകുട്ടനാണ്. അപ്പോൾ പുറത്തോട്ട് തെപ്പിക്കളയാമല്ലോ. ഇങ്ങനെ ഏത് സമയവും ഷർട്ട് ഇടത്തില്ല, ഇത് ഊരി വാരി കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. കാരണം വെള്ളത്തിലെപ്പോഴും കളിക്കാമല്ലോ, അതാണ് കാര്യം. അവനെ കൊണ്ട് ഞങ്ങളിതൊന്നും ചെയ്യിക്കുന്ന ഒരു കാര്യമല്ല. അവൻ തനിയെ അവൻ എപ്പോഴും വെള്ളത്തിൽ കളിക്കണം, അതാണ് അവൻ്റെ ശീലം. ആ അപ്പോൾ അങ്ങനെ ചേച്ചി ഇവിടോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവർക്ക് ഇവിടെ അമ്മയെ കാണണം, പിന്നെ ലിജി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ലിജിയെ കൂടി കാണണം. അപ്പോൾ അതാണ് അവർ വരുന്നത്. അവർ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കൂട്ടം കറിയും കൂടെ ഉണ്ടാക്കട്ടെ വെച്ച്. ഞങ്ങൾ രാവിലെ മീൻ കറിയും വെച്ചു, പിന്നെ അതുപോലെ തന്നെ രസ മെഴുക്ക് പുരട്ടി വെച്ചു. മീൻ വറക്കാനുള്ളത് എടുത്ത് വെച്ചു അഞ്ചാറെണ്ണം. ലിജിയും ശ്രീകുട്ടനും ആരും കറി കൂട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് രണ്ട് കഷ്ണം എടുത്ത് വറക്കണമെന്ന് കരുതി. അപ്പോൾ ഇനിയിപ്പോൾ ചേച്ചിയൊക്കെ വരുമ്പോൾ രണ്ട് കക്ക എടുക്കാം. അപ്പം ഇനി ഞാൻ മീനൊന്ന് കണ്ടിച്ചൊക്കെ എടുക്കട്ടെ. അപ്പം മീനിട്ട് കൊടുക്കാം. ഞാൻ ചെറിയ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ, അടച്ചു വെക്കട്ടെ. കറി നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ മീൻകറിയുണ്ട്, ഉണ്ട് മുരിങ്ങയിലക്കറി. ഞാൻ കുട്ടന് കഴിക്കാൻ ചോറ് കൊടുക്കട്ടെ.
നമ്പർ നമുക്ക് കുത്തട്ടെ.
ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോണിൽ വിളിച്ചാൽ പെട്ടെന്ന് എടുക്കും.
എന്റെ വിളിച്ചോളാം. ആ, പറ.
ഒമ്പത് ഏഴ് ഏഴ് മൂന്ന് പൂജ്യം അഞ്ച്.
ഹലോ, സുരേഷ് അല്ലേ? ആ മോനെ, ഞാനേ ജംഗ്ഷനിൽ പോകാൻ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കറികളും ഇന്നത്തെ ഊണും ഒക്കെ ഇതൊക്കെയുള്ളൂ. അപ്പം കുട്ടൻ ചോറ് കഴിക്കുന്നത്, ലിജി ചോറ് കഴിച്ചു, ശ്രീകുട്ടൻ കഴിച്ചു, ഇവരൊക്കെ കഴിച്ചു.
കഴിക്കടി കഴിക്കടി കഴിക്കടി.
അപ്പോൾ ഇന്നിനി ഞങ്ങൾ ഞാനിവിടെ ചോറ് കഴിക്കണം, ഗുളിക കഴിക്കണം. ഇപ്പം പിന്നെ ജോലിയൊക്കെ തീരും. പെരയൊക്കെ നല്ലപോലെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഉണങ്ങി. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പം എല്ലാവർക്കും ബായ്.